നമസ്കാരം. ഭവന നിർമ്മാണം പൂർത്തിയാക്കാൻ കഷ്ടപ്പെട്ടിരുന്ന സീതാലക്ഷ്മി അമ്മയ്ക്ക് വീട് കോൺക്രീറ്റ് ചെയ്ത് നൽകി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഒരു മേയർ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി ചെല്ലുന്നു. എന്നിട്ട് അവിടെ ആ കോൺക്രീറ്റ് പണികൾക്കൊക്കെ കൂടെ നിന്നുകൊണ്ട് ആ കോൺക്രീറ്റ് പണികളിൽ പങ്കാളിയാകുന്നു. ഇതൊക്കെ നടക്കുന്നത് തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രന്റെ നഗരസഭയിലാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. അല്ലെങ്കിലും ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ആ നഗരസഭയിൽ നടന്നു വരുന്ന ഓരോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമൊക്കെ മാതൃകാപരമാണ്. ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറാകുന്ന സമയത്ത് നിലവിൽ വലിയ രീതിയിലുള്ള പല വിമർശനങ്ങൾ, പരിഹാസങ്ങളൊക്കെ രാഷ്ട്രീയ എതിരാളികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞു പെൺകുട്ടി മേയറാകുന്നു, എന്ത് ചെയ്യാനാകും, ഒന്നും ചെയ്യാനാകില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ മേയർ ആര്യ രാജേന്ദ്രന് ചെയ്യാൻ കഴിയുന്നത് എന്തൊക്കെയാണെന്ന് കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ മേയർ ആര്യ രാജേന്ദ്രൻ കാണിച്ചു തന്നു. ഇന്നിപ്പോൾ തിരുവനന്തപുരം നഗരസഭ രാജ്യത്ത് തന്നെ ഏറ്റവും ഒന്നാമതാണ്. മാത്രവുമല്ല അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ വരെ ഈ നഗരസഭയെ തേടിയെത്തിയിരിക്കുന്നു. നമുക്കൊരു മാതൃകയാണ്, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മാതൃകയാണ് ഇന്ന് ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ആ നഗരസഭ എന്ന് പറയാതെ വയ്യ. എപ്പോ വളരെ സന്തോഷം തോന്നിപ്പിക്കുന്ന, വളരെ നമുക്കൊക്കെ ഒരുപാട് ബഹുമാനം തോന്നിപ്പിക്കുന്ന ഒരു കാര്യം കൂടി ആ നഗരസഭ ചെയ്തിരിക്കുകയാണ്. സീതാലക്ഷ്മി എന്ന് പറയുന്ന ഒരു അമ്മയുടെ വീട്, ആ വീട് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. ഒറ്റയ്ക്കല്ല, ആര്യ രാജേന്ദ്രൻ അവിടുത്തെ ജീവനക്കാരെയും കൂട്ടിക്കൊണ്ട് ഒരു പുതിയ ഒരു ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ ആര്യ ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: സ്വന്തമായ ഒരു വീട് എന്നത് ഏവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നഗരസഭ ഭരണസമിതി ഏറ്റവും ഉയർന്ന പ്രാധാന്യമാണ് നൽകി വരുന്നത്. നിലവിലെ ഭരണസമിതി ചുമതലയേറ്റ് നാളിതുവരെയായി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയും അതിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് ഗുണഭോക്താക്കൾ വീട് നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. ശ്രദ്ധിക്കണം, കേരളത്തിൽ ഇത്രയും ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ സാധിച്ച തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏറ്റവും മുന്നിൽ നമ്മുടെ തിരുവനന്തപുരം നഗരസഭയാണ് എന്ന സന്തോഷം അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അതിദരിദ്ര രഹിത സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണ്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട് ഭവന നിർമ്മാണം നടത്തിയ പലർക്കും ചില തടസ്സങ്ങൾ കാരണം കെട്ടിട നമ്പർ ലഭിക്കാത്തതിനാൽ അവസാന ഗഡു ലഭിക്കാതെ വരികയും ഇവ പരിഹരിക്കുന്നതിനായി പ്രത്യേകം അദാലത്ത് സംഘടിപ്പിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്തിരുന്നു. ഭവന നിർമ്മാണം പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടുന്ന പലതരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതനുസരിച്ച് ആവശ്യമായ സഹായം ചെയ്ത് നൽകിയിരുന്നു. അത്തരത്തിൽ ശ്രദ്ധയിൽപ്പെട്ട ഒരു വിഷയമാണ് സീതാലക്ഷ്മി അമ്മയുടേത്. എന്റെ ഓഫീസിലെ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു മേയർ സെക്ഷൻ, മേയർ സെൽ ജീവനക്കാരുടെ കൂടെ പങ്കാളിത്തത്തോടു കൂടി വീട് കോൺക്രീറ്റ് ചെയ്ത് നൽകാമെന്ന് ഒരൊറ്റ മനസ്സോടെ തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു ആശയത്തിന് ഞങ്ങൾ തന്നെ ആദ്യം മുന്നിട്ടിറങ്ങാമെന്ന് പറഞ്ഞ എന്റെ സഹപ്രവർത്തകരെ ഞാൻ ഈ വേളയിൽ അഭിനന്ദിക്കുകയാണ്. ഒരു പുതു മാതൃക തീർത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾ ഏവരും കോൺക്രീറ്റിനായി എത്തുകയും പതിനൊന്നരയോടെ പ്രവൃത്തി പൂർത്തിയാക്കുകയും ചെയ്തു. ഭവന പദ്ധതിയിലെ തുടർന്നുള്ള നമ്മുടെ സഹായവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രയും വേഗം ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ നഗരത്തിൽ ഇനിയും ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ ലഭിച്ചതിനു ശേഷം പല കാരണങ്ങളാൽ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാത്തവരുണ്ടെന്ന് മനസ്സിലാക്കുന്നു. നഗരത്തിലെ ഒരാൾക്ക് പോലും കിടന്നുറങ്ങാൻ സ്വന്തമായി വീടില്ലാതിരിക്കാൻ പാടില്ല. സഹായം ആവശ്യമുള്ള ഗുണഭോക്താക്കൾ, സഹായിക്കാൻ മനസ്സുള്ള സന്നദ്ധ പ്രവർത്തകർ, നിർമ്മാണ സാമഗ്രികൾ സംഭാവന നൽകാൻ താല്പര്യമുള്ളവർ, ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു, നഗരസഭയുമായി ബന്ധപ്പെട്ടവർ സാമ്പത്തിക സഹായം സ്വീകരിക്കുന്നതല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നിവർ ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് ഏഴ് ഏഴ് നാല് ഏഴ് ഏഴ് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ ജനക്ഷേമ പ്രവർത്തനവും ചർച്ച ചെയ്യപ്പെടട്ടെ, തുടരും എന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. ആ അമ്മയുടെ സന്തോഷമൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതുപോലെ തന്നെ അവർ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആര്യ രാജേന്ദ്രനും ഈ ജീവനക്കാരുമൊക്കെ പണിയെടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ആര്യ രാജേന്ദ്രനെ പോലുള്ള ജനപ്രതിനിധികൾ ഒരു പ്രതീക്ഷയാണെന്ന് പറയാതെ വയ്യ. ആര്യയുടെ നേതൃത്വത്തിൽ ആ നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനവും അഭിനന്ദനാർഹമാണെന്ന് പറയാതെ വയ്യ. ഇതുപോലുള്ള ജനപ്രതിനിധികളും ഇതുപോലുള്ള പൊതുപ്രവർത്തകരുമൊക്കെയാണ് നമുക്ക് ആവശ്യം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പോസ്റ്റിലുടനീളം നമുക്ക് എന്തൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്? അതായത് വീടില്ലാത്തവരോടുള്ള കരുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പല രീതിയിലുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടും വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാത്തവരുടെ വീട് പണി കഴിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഏതൊക്കെ രീതിയിലുള്ള സഹായങ്ങളാണ്, ഏതൊക്കെ രീതിയിലുള്ള അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ആര്യ രാജേന്ദ്രൻ നടത്തുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഈ മേയർ ഇപ്പൊ തുടങ്ങിയ പണിയാണോ? അല്ല ഇത്. അതായത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വോട്ട് മേടിക്കാൻ വേണ്ടി ചില ആളുകളൊക്കെ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ പോലെയല്ല ഇത്. കാരണം ആര്യ രാജേന്ദ്രൻ മേയർ ആയതിനു ശേഷം നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ ഉടനീളം അത് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ നഗരസഭ ഇന്നും നമ്പർ വൺ നഗരസഭയായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. രാജ്യത്തിന് പോലും അഭിമാനമായി തിരുവനന്തപുരം നഗരസഭ മാറിയിരിക്കുന്നത്. പല രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ, പല രീതിയിലുള്ള ഒത്തിരി ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ കുപ്രചരണങ്ങളൊക്കെ ആര്യ രാജേന്ദ്രനെ തളർത്താൻ പല ഘട്ടത്തിലും ഒക്കെ പല രീതിയിലുള്ള ശ്രമങ്ങളിലൂടെയും ഒക്കെ അവർ നീക്കം നടത്തി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട്, അതിനെയൊക്കെ തോൽപ്പിച്ചുകൊണ്ടാണ് ഈ മിടുമിടുക്കി ആ നഗരസഭയുടെ പ്രവർത്തനങ്ങൾ നല്ല ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വേളയിൽ ബി ജെ പിക്കാർ ആര്യ രാജേന്ദ്രനെ ഓഫീസിൽ പ്രവേശിക്കാൻ പോലും, അതായത് നഗരസഭയുടെ ഓഫീസിൽ പ്രവേശിക്കാൻ പോലും നിങ്ങളെ സമ്മതിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ആര്യ രാജേന്ദ്രൻ അതിനകത്ത് കയറി ഒരു ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞത്, ഞാനിവിടെ ഓഫീസിൽ തന്നെയുണ്ട്, ഞാൻ എന്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നെ ഏൽപ്പിച്ചിട്ടുള്ള, ജനങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള പണി ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അപ്പോൾ നല്ല ധൈര്യശാലിയാണ് ആര്യ രാജേന്ദ്രൻ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാന്തോട്ടിൽ ജോയി എന്ന് പറയുന്ന അവിടെ മാലിന്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ ഒരു തൊഴിലാളിക്ക് അവിടെ വെച്ച് അദ്ദേഹത്തിന് മരണം സംഭവിച്ചപ്പോൾ അന്ന് അയാളെ കാണാതായപ്പോൾ മുതൽ ആര്യ രാജേന്ദ്രൻ ആ അയാളെ കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ വലിയ ശ്രദ്ധ നേടിയതാണ്. അതായത് എപ്പോഴെങ്കിലും ജീവനോടെ കിട്ടുമെന്ന് കരുതി രാവും പകലുമൊക്കെ ആമയിഴഞ്ചാൻ തോടിന്റെ മുന്നിൽ തന്നെ നിലയുറച്ചു നിന്ന ആര്യ രാജേന്ദ്രനെ നമ്മൾ ആരും മറന്നിട്ടില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകളൊക്കെ പറവൂരിൽ ആ അപകടം നടന്ന സ്ഥലത്തേക്ക് പോകാതെ പറവൂരിൽ പറവൂരിലിരുന്ന നഗരസഭയെയും അതുപോലെ തന്നെ സർക്കാരിനെയും വിമർശിക്കുമ്പോഴും ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആര്യ നടത്തിയ ഇടപെടലുകൾ നമ്മൾ മറന്നു പോകരുത്. റെയിൽവേയുടെ അപാകത മൂലം സംഭവിച്ച ഒരു അപകടമായിരുന്നെങ്കിൽ പോലും അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് പ്രതിപക്ഷം ആര്യയെ ആക്രമിക്കാൻ ശ്രമം നടത്തിയപ്പോഴും അവിടെ പ്രതിപക്ഷ നേതാവിനെ മറുപടി കൊടുക്കാനല്ല ആര്യ ശ്രമം നടത്തിയത്. ആര്യ എങ്ങനെയെങ്കിലും ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൂടുതൽ സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള തിരക്കായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ശേഷം ഇദ്ദേഹത്തിന്റെ മൃതദേഹം കിട്ടിയപ്പോൾ കരഞ്ഞുകൊണ്ട് ആ മൃതദേഹത്തിന് മുമ്പിൽ നിൽക്കുന്ന ആര്യയുടെ ചിത്രം നമ്മൾ മറന്നിട്ടില്ല. അന്നും ആര്യയുടെ ഇതൊരു കള്ള കണ്ണുനീരാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ ഒരു ഇമോഷനെ പോലും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന ബി ജെ പിക്കാരെയും കോൺഗ്രസുകാരെയും ഈ സമയത്ത് പറയാതെ പോകാൻ കഴിയില്ല. ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഈ ഒരു ജനപ്രതിനിധി ഒരുപക്ഷെ ഭാവിയിൽ എം എൽ എ ആയിട്ടുണ്ടെങ്കിൽ, എം എൽ എ ആകാനൊക്കെ ഒരുപാട് സാധ്യതയുള്ള ഒരു ആളാണ്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ലഭിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം വി കെ പ്രശാന്ത് ആ നഗരസഭയിലെ മേയറായിരുന്നു. വി കെ പ്രശാന്തിന് അതിനുശേഷം വട്ടിയൂർക്കാവിൽ നിന്ന് എം എൽ എ ആയി ജയിച്ച് നിയമസഭയിൽ എത്താൻ കഴിഞ്ഞു. ആ തവണ ഏറ്റവും മികച്ച എം എൽ എക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ ഒരു വ്യക്തിയായിരുന്നു V K Prashanth. V K Prashanth ഏത് രീതിയിലുള്ള ഒരു മോഡലാണോ മുന്നോട്ട് വെച്ചത്, അതുപോലുള്ള ഒരു മോഡൽ തന്നെ ദാ ആര്യ രാജേന്ദ്രൻ മുന്നോട്ട് വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണിക്കുകയാണ്. എന്തായാലും വി ശിവൻകുട്ടി ആര്യ രാജേന്ദ്രനെ പറ്റി ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് കൂടി പങ്കുവെക്കുകയാണ്. ജീവിതത്തിലെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നായ ഭവന നിർമ്മാണത്തിൽ പലർക്കും ചെറിയതോ വലിയതോ ആയ തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിലൊരു വിഷയമാണ് സീതാലക്ഷ്മി അമ്മയുടേത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഓഫീസിലെ സഹപ്രവർത്തകരുമായി ഒന്നിച്ച് ചർച്ച ചെയ്തപ്പോൾ വീടിന്റെ കോൺക്രീറ്റിംഗ് പ്രവൃത്തി കൂട്ടായി ഏറ്റെടുക്കാമെന്ന തീരുമാനം എല്ലാവരും ഒരൊറ്റ മനസ്സോടെ സ്വീകരിച്ചു. മുന്നിട്ടിറങ്ങുകയും പുതിയൊരു മാതൃക തീർക്കുന്ന വിധം പ്രവർത്തിക്കുകയും ചെയ്ത മേയറെയും സഹപ്രവർത്തകരെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുന്നു. ഭവന പദ്ധതിയുടെ തുടർ പിന്തുണയോടെ സീതാലക്ഷ്മി അമ്മയുടെ വീട് എത്രയും പെട്ടെന്ന് പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജനങ്ങളുടെ ആവശ്യങ്ങളിൽ മനസ്സു ചേർന്ന് ഇടപെടുമ്പോൾ മാറ്റത്തിനുള്ള വഴികൾ വ്യക്തമാകുന്നു. ഇത്തരം മാതൃകാപരമായ കൂട്ടായ്മകൾ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആര്യ രാജേന്ദ്രന് Kerala News സിക്സ്റ്റിയുടെയും ഒരു അഭിനന്ദനങ്ങൾ. ഇങ്ങനെ പല ജനപ്രതിനിധികൾക്കും ആര്യ രാജേന്ദ്രന്മാരാകാൻ കഴിയട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.